Welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ ബാംഗ്ലൂരിലെ phoenix മാളിലേക്ക് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ മുന്നിൽ എത്തിയിട്ടുള്ളത് നമ്മുടെ phoenix മാളിലാണ്. അപ്പോൾ ഫുൾ ഗ്രാൻഡായിട്ട് അവർ പ്രോഗ്രാമൊക്കെ നടത്തിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ആൾക്കാരും അങ്ങനെ ഒരുപാട് ജനങ്ങളായിരുന്നു അവിടെ ഉള്ളത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഞാൻ എത്തിയിട്ടുള്ളത് രണ്ടാമത്തെ ടൈം കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്ര ഗ്രാൻഡായിട്ടൊന്നും ആ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെ ഗ്രാൻഡായിട്ടൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേദിവസം ആയതുകൊണ്ടായിരിക്കും ഇവർ ഇതുപോലെ ഒരുപാട് ഗ്രാൻഡായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര എന്തോ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. ഫുള്ള് കാണാൻ വേണ്ടി. ഇതൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ. ഇതിൻ്റെ സൈഡിലോട്ടേക്ക് വരുമ്പം തന്നെ എന്താ പറയുക, ഫുള്ള് ഫുഡ് ഐറ്റംസ്, അതുപോലെ സ്റ്റേജ് പ്രോഗ്രാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നാമത് എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല, എനിക്കല്ല ഞങ്ങൾക്ക് ആർക്കും ടൈം ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മാർക്കോ ഫിലിം കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടൈം ഞങ്ങൾക്ക് വണ്ടി വരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഒന്നാമത് ഇറങ്ങാൻ വേണ്ടിയിട്ടും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വേഗം ടാക്സിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
പുറത്തെ അതേ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഉള്ളിലും ഭയങ്കര ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പുറത്തുള്ള കാണാൻ വേണ്ടിയിട്ടുള്ള പോലെ തന്നെ ഉള്ളിലും കാണാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഓരോരോ ഓഫേഴ്സൊക്കെ അതിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് വേഗം പോകുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ടാക്കീസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ടാക്കീസിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മാർക്കോ ഫിലിം ഓൺ ഓൺലൈനിലായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആ ടൈമിൽ മനസ്സിലായിട്ടില്ല, അവർ എഴുതിയിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ മൂവി കാണാൻ പറ്റില്ലായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഹേറ്റഡ് മൂവി ആയിട്ടാണ് മാർക്കോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നാട്ടിലത്തെ കാര്യം അറിയില്ല, ഇവിടെ ബാംഗ്ലൂരിലെ ഹേറ്റഡ് മൂവി ആയിട്ടാണ്. ഇതൊക്കെ പുറത്ത് നിൽപ്പിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അമ്മേനെയും ഇവനെയും കൂടിയിട്ട് ഒരു കാർട്ടൂൺ പടം കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മുടെ കർണാടകയിലും ഹിന്ദി അങ്ങനെയൊക്കെ വേറെ ലാംഗ്വേജിലുള്ളൊരു പടമായിരുന്നു. അപ്പോൾ ഇവർ അത് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാർക്കോ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറി. സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ ഒരു ത്രില്ലിങ് ആയിട്ടുള്ള ഒരു പടം തന്നെയായിരുന്നു. ഭയങ്കര സെൻറ്റിയും അതുപോലെ ഭയങ്കര ഫൈറ്റും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഒരു പടം തന്നെ. ഒരു കൊറിയൻ ഫിലിം പോലെയാണ് എനിക്കിത് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരു നല്ലൊരു അടിപൊളി പടം തന്നെയായിരുന്നു കേട്ടോ. ഇതുവരെ ഇതുപോലത്തെ ഒരു പടം ഞാൻ ഇതുവരെ ഒന്നിലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മൂവീസിൽ ഇതുപോലത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾക്കാർക്ക് കുറേ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ടാക്കീസിനുള്ളിൽ ഫിലിം കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ലൈറ്റ് ഓഫാക്കിയിട്ട് പോലും ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ആ ടൈമിൽ അവിടുന്ന് ഞങ്ങൾ ഫോട്ടോസൊന്നും ആ സമയത്ത് വേഗം എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം വെച്ചാൽ നമ്മുടെ മൂവി തുടങ്ങുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മേലോട്ട് കയറി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പടം കഴിയാൻ വേണ്ടിയിട്ട്. പടം സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വണ്ടി വിളിച്ചിട്ട് എന്തായാലും കുറേ ലേറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ കുറേ പുറത്ത് തന്നെ ഇരുന്ന് അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഭയങ്കര തണുപ്പും കൂടിയാണ്. ആ തണുപ്പിലാണ് ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ കാത്തിരിക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.